ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് കഴിഞ്ഞ വീഡിയോയുടെ പാർട്ട് ടു ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫാഹയിലുള്ള അൽക്കുട്ട് സൂക്കിലെ വിശേഷങ്ങളാണ് കാണിച്ചിരുന്നത്. ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ നമ്മൾ അൽക്കൂട്ട് മാളിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome to my YouTube channel. ദേ ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Fahaheel അൽക്കൂട്ട് മാളിലേക്ക് പോകുന്ന വഴിക്കുള്ള Fahaheel ബസാറാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. ചെറിയൊരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ ഇത്. ദേ ഇതാണ് മാളിന്റെ ഫ്രണ്ട് ഭാഗം. കണ്ടിട്ട് നല്ല വലിയ മാളാന്ന് തോന്നുന്നുണ്ട്. അകത്ത് കയറിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. സൈഡിലായിട്ട് ഹയാത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പ്ലേസ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഏത് സ്ഥലത്ത് നോക്കിയാലും കിടിലം വ്യൂ ആണ്. അങ്ങനെ തന്നെ ഞങ്ങള് റോഡൊക്കെ ക്രോസ് ചെയ്ത് മാളിന്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടുത്തെ നല്ലൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ സീബ്ര ലൈനിൽ നിന്നാലും ഇല്ലെങ്കിലും വണ്ടികളൊക്കെ നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ നിർത്തി തരുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഉള്ളിലേക്ക് കയറിയപ്പോഴാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വലിയൊരു മാളായിരുന്നു കേട്ടോ ഇത്. എല്ലാ ബ്രാൻഡ്സും ഇതിനുള്ളിലുണ്ട്. കൂടുതലും ഷോപ്സ് തന്നെയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വൈകുന്നേരങ്ങളിൽ ചില്ല് ചെയ്യാൻ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. ഒട്ടുമിക്ക ഇന്റർനാഷണൽ ബ്രാൻഡ്സ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ ഷോപ്സ് കാണാനുള്ളൂ എന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. മാളിൽ ഈ സീലിങ്ങിലുള്ള ലൈറ്റ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഓരോ ഫ്ലോറും നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. കുറെ അധികം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നടന്ന് നടന്ന് ഞങ്ങളൊരു മൊബൈൽ ഷോപ്പ് കണ്ടപ്പോൾ അവിടെ കയറിട്ടോ. ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് കണ്ടപ്പോൾ ഫോൺ എടുത്ത് ജസ്റ്റ് ഒന്ന് ക്യാമറ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഭാവിയിൽ സ്വന്തമായിട്ട് ഏൺ ചെയ്ത പൈസ കൊണ്ട് ഇതേപോലെ ഒരു ഐഫോണൊക്കെ മേടിക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം തരുമായിരിക്കും. മേലേക്ക് വന്നപ്പോൾ ദാ ഇവിടെ വലിയൊരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നേ. കെ എഫ് സി, സബ്വേയും ഡൊമിനോസും അങ്ങനെ കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്റർടൈൻമെന്റ് ഏരിയാസും ഗെയിമിംഗ് ഏരിയാസും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നേ.
ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ വന്നപ്പോഴാണ് ഡിയോറിന്റെ പെർഫ്യൂംസ് ഒക്കെ ഇരിക്കുന്നുണ്ടത്. അവിടെ നിന്ന് രണ്ട് മൂന്നെണ്ണം ടെസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നോക്കി. പിന്നെ ഡിയോറിന്റെ തന്നെ ലിപ്സ്റ്റിക്കും മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. പക്ഷേ പെർഫ്യൂമിന്റെ സ്മെല്ലൊക്കെ കിടിലനായിരുന്നു കേട്ടോ. ഇവിടെ ഏറ്റവും മേലത്തെ ഫ്ലോറിലായിട്ട് സിനിമാ തിയേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷും അറബി ലാംഗ്വേജിലുള്ള മൂവീസ് ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഈ മാളിൽ കുറെ ഇന്റർനാഷണൽ ബ്രാൻഡ്സും കുറെ ഷോപ്സും ഉള്ളതല്ലാതെ നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം നേരം അവിടെ നിന്ന് ചുറ്റിത്തിരിയാതെ നേരെ റൂമിലേക്ക് വിടാതെ ഞങ്ങൾ വിചാരിച്ചു. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടല്ലോ നമ്മളെ റൂമിലേക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.